സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം സിന്ധുഭൈരവി, ആദിതാളം തിസ്രനട, പുരന്ദരദാസർ കൃതി. സിന്ധുഭൈരവി രാഗത്തിന് തനതായ ഒരു ആരോഹണ അവരോഹണ ക്രമമില്ല. തമ്പൂരി മീട്ടിദവ ഭവതി ദാട്ടിദവ, തമ്പൂരി മീട്ടിദവ ഭവതി ദാട്ടിദവ. പുരന്ദരദാസരുടെ ദേവർനാമയാണ്. ഇതിന് പല്ലവിയും രണ്ട് ചരണങ്ങളുമാണ് ഉള്ളത്. പുരന്ദരദാസരുടെ തന്നെ വെങ്കടാചല നിലയം വൈകുണ്ഠപുരവാസം, അത് ആദിതാളത്തിലുള്ള കൃതിയാണ്. കരുണൈ ദൈവമേ കർപ്പകമേ, അത് തമിഴിലുള്ളൊരു ഭജൻ ടൈപ്പ് കൃതിയാണ്. അതുപോലെ വിശ്വേശ്വര ദർശനകര ചലുമന തുമകാശി, ഇതും ഭജൻ ടൈപ്പ് കൃതിയാണ്. ഹിന്ദിയിലുള്ള സോയരുന്നാൾ രചിച്ച രചിച്ചത്, ആദിതാളം. അതുപോലെ രാമചന്ദ്ര പ്രഭു തുമ ബിന പ്യാരേ, ഇതും സോയരുന്നാൾ ഭജനാണ്, ആദിതാളത്തിലുള്ളത്. അപ്പൊ ഈ രാഗത്തിലുള്ള കൃതികളൊക്കെ ഈ ഭജൻ ടൈപ്പ് കൃതികളാണ്. ശരിയായിട്ടുള്ള കൃതികൾ ഈ രാഗത്തിലെ, അതായത് സാധാരണ പല്ലവി അനുപല്ലവി അങ്ങനത്തെ ടൈപ്പ് കൃതികൾ, പല്ലവി അനുപല്ലവി ചരണം പോലുള്ള കൃതികൾ സാധാരണ ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടില്ല.
ത ത രി ന ന ന ന ത ത രി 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 ന രി ന ന ത ത രി രി ര ന ന ഓ രി ന ന ര ന ന ഓ രി ന ന രി ന ര ന ന ന. ത ത രി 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 ന ന രി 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 ത ത രി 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 ന ന ര ന ന ന രി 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 ത ത രി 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 ന ന ന ന രി ന രി ന ന രി ന ന ത ത രി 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 ന ന ന ത ത ര ന ന ന ന ന ന ആ രി. ധാരാളം സിനിമ ഗാനങ്ങളും ഭക്തിഗാനങ്ങളൊക്കെ ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഹരിമുരളീരവം ഹരിത ബൃന്ദാവനം, അത് തുടക്കത്തിലെ സിന്ധുഭൈരവിയാണ്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെന്റെ അച്ഛനെയാണെനിക്കിഷ്ടം. പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം. തമിഴിലെ ഒരു അടിപൊളി ഗാനമുണ്ട്. മാമ്പഴം മാമ്പഴം മൽഗോവ മാമ്പഴം ഞാൻ താനട നീ താനട. അതുപോലെ ഞാൻ ഞാൻ ഞാനൊരു സിന്ധു കാവടി ചിന്ത് എന്നുള്ള ചിത്രക്ക് നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത ഗാനം. അതുപോലെ ഒരു വടപ്പൻ വടക്കൻ പാട്ട് സിനിമയിലെ ഗാനം, അതിൻ്റെ തുടക്കം ഓർക്കുന്നില്ല. അത് സിന്ധുഭൈരവി ദേവരാജൻ മാസ്റ്റർ സംഗീതത്തിലുള്ള. ഇനിയും ധാരാളം ഗാനങ്ങളുണ്ട്. ആ എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനെ. ഇത് സ്വാമിയുടെ സംഗീതത്തിലുള്ള. താരകരൂപിണി നീ എന്നും എന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. തമ്പൂരി മീട്ടിದവ ഭവാബ്ധി ദാട്ടിದവ തമ്പൂരി മീട്ടിದവ തമ്പൂരി മീട്ടിದವ ഭവാബ്ധി ദാട്ടിದವ തമ്പൂരി മീട്ടിದವ ഭവാബ്ധി ദാട്ടിದವ ತಂಬೂರಿ ಮೀಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ ತಾಳವ ಕಟ್ಟಿದವ ಆ ತಾಳವ ಕಟ್ಟಿದವ ಸುರಲರು ಸರಿದವ ತಾಳವ ಕಟ್ಟಿದವ ಸುರರೊಳು ಸರಿದವ ತಾಳವ ಕಟ್ಟಿದವ ಸುರರೊಳು ಸರಿದವ ತಾಳವ ಕಟ್ಟಿದವ ಸುರರೊಳು ಸರಿದವ ತಂಬೂರಿ ಮೀಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ ತಂಬೂರಿ ಮೀಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ ಗಜಯ ಕಟ್ಟಿದವ ಗಜವ ಕಟ್ಟಿದವ ಆ ಗಜವ ತಟ್ಟಿದವ ಕಳಲರದ ಮೆಟ್ಟಿದವ ಗಜವ ಕಟ್ಟಿದವ. ಗಜಯ ಕಟ್ಟಿದವ ಕಳರಲದ ಮೆಟ್ಟಿದವ ಗಜವ ತಟ್ಟಿದವ ಕಳಲರದ ಮೆಟ್ಟಿದವ ಗಜವ ಕಟ್ಟಿದವ ಕಳರಲದ ಮೆಟ್ಟಿದವ ಗಜವ ತಟ್ಟಿದವ ಕಳರಲ ಮೆಟ್ಟಿದವ ಗಾಯನ ಪಾಡಿದವ ಆ ಗಾಯನ ಪಾಡಿದವ ಆ ಗಾಯನ ಪಾಡಿದವ ಹರಿಮೂರ್ತಿ ನೋಡಿದವ, ಗಾಯವ ಪಾಡಿದವ, ಗಾಯನ ಪಾಡಿದವ ಹರಿಮೂರ್ತಿ ನೋಡಿದವ, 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 ತಂಬೂರಿ ಮೀಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ, ತಾಳವ ಕಟ್ಟಿದವ ಸುರರಳು ಸರಿದವ, ತಂಬೂರಿ ಮೀಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ. ಹರೇನ ವಿಠಲನ ನೋಡಿದವು ಪುರಂದರ ವಿಠಲನ ನೋಡಿದವು ಪುರಂದರ ವಿಠಲನ ನೋಡಿದವು ಪುರಂದರ ವಿಠಲನ ನೋಡಿದವು ಪುರಂದರ ವಿಠಲನ ನೋಡಿದವ ವೈಕುಂಠಕ್ಕೆ ಓಡಿರುವ. ಆ ಆರಿ ರೇ ನ ನ ನ ನ ವಿಠಲನ ನೋಡಿದವ, ಆ ಆ ವಿಠಲನ ನೋಡಿದವ ವೈಕುಂಠಕ್ಕೆ ಓಡಿರವ, ವಿಠಲನ ನೋಡಿದವ ವೈಕುಂಠಕ್ಕೆ ನೋಡಿರವ, ವಿಠಲನ ನೋಡಿದವ ವೈಕುಂಠಕ್ಕೆ ನೋಡಿರವ, ವಿಠಲನ ನೋಡಿದವ ವೈಕುಂಠಕ್ಕೆ ನೋಡಿದವ, ವಿಠಲನ ನೋಡಿದವ ವಿಠಲನ ನೋಡಿದವ ವೈಕುಂಠಕ್ಕೆ ಓಡಿರವ, ತಂಬೂರಿ ಮೀಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ, ತಂಬೂರಿ ಮೀಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ, ತಾಳಗ ತಾಳವ ಕಟ್ಟಿದವ ಸುರರಳು ಸರಿದವ, ತಾಳವ ಕಟ್ಟಿದವ ಸುರರಳು ಸರಿದವ, ತಾಳವ ಕಟ್ಟಿದವ ಸುರರಳು ಸರಿದವ, ತಂಬೂರು ಮೀಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ, ತಂಬೂರು ಮೀಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ. ಆರೇನ.